Good morning guys. അങ്ങനെ ഇന്ന് നമ്മൾ ഇല്ലിക്കൽക്കല്ല് വിടാൻ പോവുകയാണ്. ഒറ്റ സ്ട്രെച്ചിന് ഇവിടെ നിന്ന് നമ്മൾ ഈരാറ്റുപേട്ട ചെന്നിട്ട് പവർ ചാർജ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇല്ലിക്കൽക്കല്ല് പോകാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. 100% ചാർജുണ്ട്. 114 റേഞ്ച് കാണിക്കുന്നത്. രണ്ട് ബാറ്ററിയും കൂടി കൂടിയിട്ട് മീറ്റർ നമ്മൾ 0 കിലോമീറ്റർ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് നോക്കാം ഇതിൻ്റെ ട്രൂ റേഞ്ച് എങ്ങനെ ഉണ്ടാവുമെന്ന്. ഗൈസ്, ഇതാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഈരാറ്റുപേട്ട വരെയുള്ള റേഞ്ച്. ഈരാറ്റുപേട്ട വരെ രണ്ട് വഴിയാണുള്ളത്. ഒരെണ്ണം 82 കിലോമീറ്റർ ഉണ്ട് പാല വഴി, പിന്നെ ഒരെണ്ണം വേറെ ഏതൊരു വഴിയുണ്ട് NH 85 വഴിയിട്ട്, അത് 91 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇതല്ല ഡയറക്റ്റ് ഇല്ലിക്കൽക്കല്ല് പോകണമെങ്കിൽ നമുക്ക് എത്തേണ്ടതാണ്. 96 കിലോമീറ്റർ അല്ലെങ്കിൽ 104 കിലോമീറ്ററാണ് ചേർത്തല വഴി കാണിക്കുന്നത്. പാല വഴിയാണെങ്കിൽ 94 കിലോമീറ്റർ 96 കിലോമീറ്ററാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വണ്ടി നമ്മുടെ ഈ വണ്ടി കയറ്റം കയറോ എന്തൊക്കെയാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്തോരം ഉണ്ടെന്നൊക്കെ നമ്മളിന്ന് ഫുള്ള് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എൻജിൻ്റെ സൈൻ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണാവോ ഇടയ്ക്കിടയ്ക്ക് വരും പോവും. ഇപ്പോൾ സമയം 3:55 രാവിലെ. എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും, എന്തോരം ചാർജ് പോകുമെന്ന് നോക്കാം. ഈരാറ്റുപേട്ടയിൽ നമ്മൾ സ്റ്റോപ്പ് ഓവർ എടുത്തിട്ട് പവർ ചാർജ് ചെയ്തിട്ട് ഫാസ്റ്റ് ചാർജിങ് ചെയ്തിട്ട് ബാക്കി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ട്രിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്, വിഡ V1 Pro.
നമ്മുടെ വണ്ടി ഇപ്പം നിങ്ങൾക്ക് കാണാമോ എന്നെനിക്കറിയില്ല. 112 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. രണ്ട് ബാറ്ററി 100% കാണിക്കുന്നുണ്ട്. ഇവിടെ നേരെ ഈരാറ്റുപേട്ട ചെന്നിട്ട് നമ്മളിതിൽ എക്കോ മോഡും റൈഡ് മോഡും മാത്രമാണ് ട്രൈ ചെയ്യുന്നത്. നമ്മൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സമയം 4:04 ആയിട്ടുള്ളത്. എക്കോ മോഡിലും റൈഡ് മോഡിലുമാണ് നമ്മൾ പോകാൻ പോകുന്നത്. എക്കോ മോഡിലാണെങ്കിൽ റേഞ്ച് കാണിക്കുന്നത് 112 കിലോമീറ്ററും അത് റൈഡ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ 85 കിലോമീറ്ററാണ് കാണിക്കുന്നത്. കണ്ടോ, സ്പോർട്സ് മോഡിലൊക്കെ ആക്കി കഴിഞ്ഞാൽ 75ഉം പിന്നെ എക്കോയിലേക്ക് വരും, പിന്നെയും കുറഞ്ഞു 109 കിലോമീറ്ററിലേക്ക് മാറി.
അപ്പോൾ നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ടിട്ട് എന്തോരം റേഞ്ച് എടുത്തിട്ട് എന്തോരം ചാർജ് എടുത്തിട്ടാണ് അവിടം വരെ എത്തുന്നത്.
അങ്ങനെ 114 റേഞ്ച് കാണിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 80 കിലോമീറ്ററാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി 10 കിലോമീറ്ററും കൂടി പോകുന്നതാണ് കാണിക്കുന്നത്. 10% ബാറ്ററി ചാർജിങ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഈരാട്ടുപേട്ടയിലുള്ള ഏതർ ഗ്രിഡ്. ഭാഗ്യത്തിന് അവിടം വരെ നമ്മൾ എത്തിക്കിട്ടിട്ടുണ്ട്. നമുക്കിനി ഈ സംഭവം കണക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് മിന്നാൻ തുടങ്ങിയാൽ ചാർജ് കയറാൻ തുടങ്ങും. ചുമല കാണിക്കണം. ഇതെന്തുട്ടാ പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് തോന്നണത്. സാധനം ചാർജ് ആവണില്ല. ചാർജ് ആകുന്നില്ല. ശോകം. അങ്ങനെ ഞാനിവിടെ വണ്ടി കുത്തിയിട്ട് ചാർജ് ആകുന്നില്ല. എൻ്റെ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ നജീബ് എന്ന് പറഞ്ഞാൽ നജീബിക്ക് വന്നിട്ടാണ് പുള്ളിയുടെ വണ്ടിയിലിട്ടിട്ടാണ് ഇപ്പോൾ ഇത് ചാർജ് ചെയ്യണത്. ഗൈസ്, ഞങ്ങളങ്ങനെ പെട്ടിരിക്കണേണ്. ഈ വണ്ടിയായിട്ട് വന്നിട്ട് ഈരാറ്റുപേട്ടയിലെ ചാർജിങ് സ്റ്റേഷനിൽ കുത്തിയിട്ട് എൻ്റെ ചാർജ് ആകുന്നില്ല. പിന്നെ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു പുള്ളിയുണ്ട്, നജീബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളി ഉടനെ തന്നെ ഓടിപ്പിടിച്ച് വന്ന് പുള്ളി ഇപ്പോൾ പുള്ളിയുടെ സ്കൂട്ടറിൽ എൻ്റെ ബാറ്ററി ഇടുമ്പോഴത്തേക്ക് ഫാസ്റ്റ് ചാർജിങ് ആകുന്നുണ്ട്. പുള്ളിയുടെ ബാറ്ററി തന്നെ ഇപ്പോൾ എടുത്തിട്ട് ഫാസ്റ്റ് ചാർജിങ്ങിൽ ഇട്ടിട്ട് 80% ആക്കി. എന്നിട്ട് ബാറ്ററി സ്വാപ്പ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്, വിചാരിക്കണത്. എന്നിട്ട് പുള്ളിയുടെ ഇവിടെ കുത്തിയിട്ട് ചാർജ് ചെയ്തിട്ട് തിരിച്ച് റിട്ടേൺ വീട്ടിൽ പോകാമെന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യണത്. ഒന്നും പറയണ്ട, തലവേദന കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എങ്ങും അങ്ങനെ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ വണ്ടിയിൽ എൻ്റെ ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യാനില്ല. അങ്ങനെ വർക്ക് ചെയ്യില്ലെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷേ പുള്ളിയുടെ ബാറ്ററി എടുത്ത് എൻ്റെ വണ്ടിയിലിടുമ്പോഴത്തേക്ക് വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്, ഒരു പ്രശ്നമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ബാറ്ററി പുള്ളിക്ക് വർക്ക് ചെയ്യണില്ല. എന്താണാവോ അങ്ങനെ.
അങ്ങനെ ഇപ്പോൾ രണ്ട് വണ്ടിയും കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ 80% നിന്ന് എത്ര പോകും എന്നറിയാൻ പാടില്ല. 114% ചാർജ് കിലോമീറ്റർ പോകുന്നായിരുന്നു ചാർജ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കണ്ടുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷെ നമുക്ക് ആകെ കൂടി 80 കിലോമീറ്റർ മാത്രമാണ് റേഞ്ച് കിട്ടിയിരിക്കുന്നത് 100% നിന്ന്. പിന്നെ ഒരു 10 കിലോമീറ്ററും കൂടെ ഓടുന്നുണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് റിസ്ക് എടുക്കാൻ പോയില്ല. 10 ആയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് ബാറ്ററി ഡിഗ്രേഡ് ആവും, പെട്ടെന്ന് തീർന്നു പോകും ചാർജ്. ഇനിയിപ്പോൾ ഇവിടെ ഈ നജീബിക്കട അവിടെ നിന്ന് ഫുൾ ചാർജ് ആക്കിയിട്ട് തിരിച്ച് റിട്ടേൺ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ നജീബിക്കയുടെ ബാറ്ററി എടുത്ത് ഇട്ടിരിക്കുകയാണ് എൻ്റെ വണ്ടിയിൽ. 90% റേഞ്ച് കാണിക്കുന്നുണ്ട്. 80% ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണിക്കുന്നത്. ഇതിന്ന് 60ആണ് സാധാരണ എനിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇനി എന്തായാലും ഓടിക്കഴിയുമ്പോഴത്തേക്ക് എന്തോരം കിട്ടും എന്നുള്ളത് ഞാൻ പറയാം. എൻ്റേതിപ്പോൾ ഇതിങ്ങനെ കുത്തിയിട്ടിരിക്കുക. രണ്ട് ചാർജറും കൊണ്ടിട്ട് പുള്ളിയുടെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുത്തിയിട്ടിരിക്കുക. 3.5 മണിക്കൂർ കൊണ്ട് ഏകദേശം ഫുൾ ചാർജായി കിട്ടേണ്ടതാണ്. രണ്ട് ചാർജറും കൊണ്ട് കണക്ട് ചെയ്തിട്ടിരിക്കുക. അങ്ങനെ ഈരാറ്റുപേട്ടയിൽ എത്തിയപ്പോഴത്തേക്ക് 8-ൻ്റെ പണി കിട്ടി അങ്ങനെ നിൽക്കുന്നു. പുള്ളി ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും തെണ്ടി പോയാനെ. ഗൈസ്, അങ്ങനെ നമ്മൾ 9 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം 20% ചാർജ് തീർന്നിട്ടുണ്ട്. റെക്കോർഡിംഗ് അല്ലേ? പക്ഷേ എക്കോണമിയിൽ തന്നെ നമുക്ക് കയറണം. കയറ്റത്തിനൊന്നും വേറെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇത് നല്ലൊരു കയറ്റത്തിലാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോണത്. രണ്ടുപേരെ വെച്ചിട്ട് കുഴപ്പമില്ലാണ്ട്, കുഴപ്പമില്ലെന്നല്ല, നല്ല രീതിയിൽ തന്നെ വണ്ടി കയറുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവിടെയൊക്കെ നല്ല കോടയാണ്. ഇപ്പോഴത്തേക്ക്. വണ്ടിയുടെ പവർ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടിക്ക് പറഞ്ഞ രണ്ട് മേജർ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരെണ്ണം ലിംബ് ഹോമിന്റെ എറർ വന്നു. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ബാക്ക് വീലിന് വലിയ സേഫ്റ്റി ഇല്ല, എപ്പോ വേണമെങ്കിലും ഒടിഞ്ഞു പോവാം. അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. നല്ല കോടയൊക്കെ തുടങ്ങി നല്ല അടിപൊളി കയറ്റവും ആയിട്ടുണ്ട്.
ഇതെനിക്ക് വീഡിയോ എടുക്കണുണ്ട്. ഇത് കറക്റ്റ് കയറത്തിന് വളർന്നിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം.
നല്ല അടിപൊളി കയറ്റമൊക്കെ ഇപ്പോഴും എക്കോണമി തന്നെ നമ്മൾ കയറിക്കൊണ്ടിരിക്കണത്. ബാറ്ററി ട്രെയിനിങ് ഒരു രക്ഷയില്ല. ബാറ്ററി ട്രെയിനിങ് ഒന്നും പറയാനില്ല. ബാറ്ററി ട്രെയിനിങ് ഇപ്പൊ 59% അവിടം വരെ എത്തിയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടാണ്.
എവിടെന്നൊക്കെ പാറയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അവിടെയൊക്കെ പാറയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. മഴക്കാലമായത് കാരണം എന്താണ് എന്നറിയില്ല, അവിടെയൊക്കെ പാറ വീണ് കിടക്കുന്നുണ്ട്.
ചേട്ടാ, ഇപ്പുറത്ത് നോക്ക് ചേട്ടാ. ചേട്ടാ, ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്.
എന്റെ പൊന്നെ അടിപൊളി, ഒന്നും പറയാനില്ല, പൊളി വൈബ്, അടിപൊളി. ഡസ്റ്ററാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ എവിടെയോ ആക്സിഡന്റ് പറ്റിയിട്ട് ഇവിടെ കിടക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതോ വണ്ടി. ഗൈസ്, അങ്ങനെ അതിന്റെ മണ്ടക്കൊക്കെ പിള്ളേരൊക്കെ കേറിയിരിക്കണത് അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഒന്ന് രണ്ട് പേര് അവിടെ നിക്കണായിട്ടൊക്കെ കാണാം. ഇനി അധികം ദൂരം ഇല്ല, നമ്മളെ ഓൾമോസ്റ്റ് മലയുടെ പൊക്കത്തൊക്കെ എത്തിക്കഴിഞ്ഞ്. ഇതിവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിറച്ച് കോടയൊക്കെ പൊതഞ്ഞിങ്ങനെ ഇരിക്കണത്. ഈ സൈഡ് ഒന്നുമില്ല, ആ സൈഡ് വിസിബിലിറ്റി ഇല്ല, ഫുള്ള് കോട വന്നിങ്ങനെ മൂടി നിൽക്കണേണ്. അങ്ങോട്ടേക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട് ആ ഒരു ഏരിയയിലേക്ക്. പക്ഷെ ഇത് നല്ല അടിത്താഴ്ചയുണ്ട്. വലിയ കല്ലൊക്കെ നല്ല എത്രയോ 2000 എത്രയോ അടി സീ ലെവലിനേലും ഉയരത്തിലെങ്ങാണ്ടൊക്കെ ഉള്ളതാണ്. 2000 3000 കണ്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല, ഗൂഗിളിൽ നോക്കേണ്ടി വരും. അങ്ങനെ ഇനി നമ്മുടെ യാത്ര തുടരാം. ഗൈസ്, ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അന്യായ കൊക്കയാണ്. കയറ്റം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നല്ല പൊളിക്കയറ്റം വെച്ചാൽ പൊളിക്കയറ്റം. ഇനിയുള്ള കയറ്റം ഒന്നും പറയാനില്ല, വെർട്ടിക്കലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 80 ഡിഗ്രി 70 അല്ലെങ്കിൽ 70 75 80യുടെ പറ്റുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട് ഇനിയുള്ള കയറ്റങ്ങൾ.
ഇത് ഫ്രണ്ടല്ലേ? അത് തന്നെ ഫ്രണ്ട്.
ഫ്രണ്ടല്ല, ആ അല്ല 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 ഫ്രണ്ടല്ല.
ഇത് ഫ്രണ്ടാണ്.
നല്ല കോടാ, പൊളി വൈബ്. ബാക്ക് തന്നെ കാണാം. ആ ബാക്കാ ഫ്രണ്ട് ഇങ്ങനല്ല.
എല്ലാവരും അതിശയിച്ച് നോക്കണ കേട്ടാ.
അതെ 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 അതെ. അങ്ങനെ നമ്മൾ ഫൈനലി എത്തി. ബാക്കാണ് ബാക്കാണ്, ഇത് ബാക്കാ. ഗൈസ്, ഒന്നും പറയാനില്ല, അമ്മാതിരി വൈബ്. നമുക്കൊരു തേങ്ങയും കാണാൻ പറ്റണില്ല താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ. ചുറ്റും കോട മൂടി കോട മൂടി ഇരിക്കുക. എന്തായാലും വന്നത് എന്തായാലും നന്നായി, പൊളി. പക്ഷെ ഇവിടെ നിന്നൊക്കെ ഒന്ന് വെറുതെ കൈയൊന്ന് തെറ്റിക്കഴിഞ്ഞാണ്ടല്ല നേരെ അങ്ങോട്ട് വെർട്ടിക്കലായിട്ട് ഡ്രോപ്പാണ്. ഒന്നും നോക്കണ്ട, കുട്ടേട്ടാ എന്ന് വിളിച്ചിട്ടും കാര്യം ഉണ്ടാവും തോന്നണില്ല. വണ്ടി പോലും കിട്ടാൻ ചാൻസ് ഇല്ല കൈ. ഇത് കണ്ടോ, കോട ഇങ്ങനെ നല്ല കോട വന്നിട്ടുണ്ട്. മല പോലും പൊക്കത്തേക്കുള്ള വിസിബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ മേലെ കയറാം പറ്റണമല്ലോ, നോക്കാം ഗൈസ്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫുൾ സ്ട്രൈറ്റ് കൊക്കയാണ്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരു കണക്കിനാണ് നമ്മൾ കയറിയത് ഇവിടം വരെ വന്നേക്കണത്. വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജാതി വൈബാണ്, പൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇല്ലിക്കലിന്റെ ബാക്കിന്റെ ഏറ്റവും ടോപ്പ് വരെ വണ്ടിയായിട്ട് എത്തി. എക്കോ മോഡിൽ തന്നെ നമ്മുടെ വണ്ടി ഫുള്ള് കയറി ഡബിൾസിൽ, ഒരു പ്രശ്നമില്ലാണ്ട്. ബൈക്കൊക്കെ വെറുതെ വലിഞ്ഞ് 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 അവിഞ്ഞാണ് കയറിക്കണത്. നമ്മുടെ വണ്ടി ഒരു കുഴപ്പമില്ലാണ്ട് കയറ്റം എല്ലാം കയറിയിട്ടുണ്ട്, പൊളിയായിട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇറക്കം കൂടി ഇറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റീജനറേഷൻ വലിയ കാര്യമായിട്ട് വർക്ക് ചെയ്യാനില്ല, നല്ല കുത്തനെ ഇറക്കമാണെങ്കിലും. നല്ല ഇറക്കം പിടിച്ചിറക്കണം. ചില ഇറക്കമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഴിവുള്ള കാരണം റിസ്ക്കാണ്. വീണ്ടും അടുത്ത കുഴിവ്. നമുക്കിപ്പോ 47% ബാറ്ററി ഉള്ളത്. ഈ റീജനറേഷൻ കാരണം നമുക്ക് 1-2% കൂട്ടി കിട്ടുമെന്ന് അറിയില്ല. ഇപ്പൊ റീജനറേഷൻ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇടക്കിടക്കിടക്ക് ബ്രേക്ക് പിടിക്കേണ്ടി വരുന്നുണ്ട്. നല്ല കുത്തനെയുള്ള ഇറക്കം ഇത് കാരണം ബ്രേക്ക് പിടിക്കാണ്ട് ഒരു രക്ഷയില്ല.
അമ്മാതിരി റോഡാണ്. ഇറക്കം ഭയങ്കര ഇറക്കം. ഇറക്ക് നമ്മൾ ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ തീർന്നു. 50-ന് പൊക്കത്തേക്കൊക്കെ സ്പീഡ് വരണം. പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിൽക്കില്ല, അമ്മാതിരി ഇറക്കം. 50-ന് പൊക്കത്തേക്ക് ഇറക്കത്തിന്റെ സ്പീഡ് വരുന്നു.
പൊളി.
ഏതായാലും വണ്ടി വെറുതെ പുഷ്പം പോലെ കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. പോസ് ചെയ്ത് പോസ് ആയാ ഗൈസ്. അങ്ങനെ 48-ന്ന് 47-ന്ന് 48% ആയിട്ടുണ്ട്. റീചാർജ് വർക്കിംഗ്, റീജനറേഷൻ വർക്കിംഗ് ഉണ്ട്. ഓക്കെ
ആ.
ഗൈസ്, അങ്ങനെ നമ്മള് ഒരു വെള്ളച്ചാട്ടം കൂടി പോണോന്ന് വിചാരിച്ചാണ് വന്നത്. നമ്മുടെ ട്രിപ്പ് നമ്മൾ വെട്ടിക്കുറച്ചു. കാരണം റേഞ്ച് വിചാരിച്ച പോലെ കിട്ടുന്നില്ല. ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ അവിടെ നിന്ന് പോരാൻ നേരത്ത് ഫാസ്റ്റ് ചാർജിങ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നേച്ചായിരുന്നു. ഇന്നലെ ഞാൻ ചാർജ് ചെയ്തായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈരാട്ടുപേട്ടയിലെ ഗ്രിഡിൽ ഞാൻ കുത്തിയിട്ട് എൻ്റെ വണ്ടിയിൽ ചാർജ് കയറുന്നില്ല. വേറെ വണ്ടികളൊക്കെ കുത്തിയിട്ടൊക്കെ കയറുന്നുണ്ട്. എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോ എക്കോ മോഡിൽ മാത്രം ഓടിച്ചാണ് ഞാനിപ്പോ വീട്ടിലേക്ക് പോകുന്നത്. 114 റേഞ്ച് കാണിച്ചതായിരുന്നു 100% ചാർജ് ചെയ്യുന്നത്. ഇതിപ്പോ 7 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഏകദേശം ഒരു 8% മേല് ബാറ്ററി യൂസേജ് ആയിട്ടുണ്ട്.
ഇതിപ്പോൾ 104 കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എന്താ 73 കിലോമീറ്റർ എങ്ങാണ്ടാണ് ദൂരം കാണിക്കുന്നത്. വീടെത്തിയിട്ട് നോക്കാം എത്ര നമുക്ക് ഉണ്ടെന്ന്. ഇതിനിടയ്ക്കൊരു ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, അവിടെ നിന്ന് കയറി ട്രൈ ചെയ്ത് നോക്കാം ചാർജ് ആകോ ഇല്ലയോ, അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആണോ. എറണാകുളത്ത് നിന്ന് ചാർജ് ആയതായിരുന്നു. അതേപോലെ വെറുതെ ചാർജ് ഇറങ്ങി പോകുന്നുണ്ട് എനിക്ക്. വെറുതെ വെയിറ്റ് ചെയ്താലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെത്താനെ 2% ഒക്കെ കുറഞ്ഞ് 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 പോകുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുന്ന എനിക്കറിയില്ല. എന്തായാലും രാവിലത്തെ ചാർജിൽ നിന്ന് നമുക്ക് ഒറ്റ സ്ട്രെച്ച് ഓടിച്ച് വന്നിട്ട് കിട്ടിയേക്കണത് ഏകദേശം ഒരു 80 കിലോമീറ്ററോളം കിട്ടിയിട്ടുണ്ട്. 114 കാണിച്ചിട്ട് 80 ആയി കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും 114 കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഭയങ്കരമായിട്ട് ബാറ്ററി ഡീഗ്രഡേഷൻ ഉണ്ട്. നമുക്കിനി വീടെത്താറാവുമ്പോഴത്തേക്ക് നോക്കാം എന്തോരം കിട്ടുന്നുണ്ട് ബാറ്ററി എന്നുള്ളത്. നേരത്തെ ഞാൻ റൈഡ് മോഡ് എക്കോ മോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇനി എക്കോ മോഡിൽ നിന്ന് മാറ്റത്തില്ല, എക്കോയിൽ തന്നെ പോയി നോക്കാം റേഞ്ച് കിട്ടുമെന്ന്. ഇവർ ഈ പറയുന്ന കമ്പനി പറയുന്ന 110 കിലോമീറ്റർ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ഗൈസ്, അങ്ങനെ ഇല്ലിക്കക്കല്ല് കയറി ഇറങ്ങി നമ്മളിപ്പോൾ വന്നിരിക്കുകയാണ്. 221.2 കിലോമീറ്ററാണ് ടോട്ടൽ നമ്മൾ ഓടിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് 4 വട്ടം ചാർജ് ചെയ്യേണ്ടി വന്നു. അതായത് ആദ്യത്തെ ഫുൾ ചാർജ് ചെയ്യുന്ന എനിക്ക് ഏകദേശം ഒരു 80 കിലോമീറ്ററാണ് കിട്ടിയത്. 80 കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് വണ്ടിയിൽ പിന്നെ ഒരു 10 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് കഷ്ടിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 5ഉം കൂടിയൊക്കെ കിട്ടുള്ളായിരുന്നുള്ളൂ. ആ അവസ്ഥയിലായിരുന്നു വണ്ടി ഇരുന്നത്. ഈരാറ്റുപേട്ടയിൽ എയ്തർ ഗ്രിഡ് വർക്കായില്ല എനിക്ക്. പിന്നെ വേറൊരു ഫ്രണ്ട് വന്നിട്ട് പുള്ളിയുടെ അവിടെ വർക്ക് ചെയ്യണ്ടായിരുന്നു എയ്തർ ഗ്രിഡിൽ. എന്റേത് എയ്തർ ഗ്രിഡിൽ അവിടെ ചാർജ് ആവുന്നില്ല. കാരണം പുള്ളിയുടെ ഇതിൽ ബാറ്ററി എന്റെയിലേക്ക് സ്വാപ്പ് ചെയ്തിട്ട് ആ ബാറ്ററി കൊണ്ടിട്ടാണ് ഞാൻ ഇല്ലിക്കക്കല്ല് കയറി മർമല വെള്ളച്ചാട്ടത്തിൽ പോയി. അവിടെ നിന്ന് ഒരു 90 കിലോമീറ്റർ റേഞ്ച് കാണിച്ചിരുന്നു 80% ചാർജിൽ. എനിക്ക് ആകെ കിട്ടിയത് 50 കിലോമീറ്ററാണ് കിട്ടിയത്. 50 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ബാറ്ററി ലോ ആയി. പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ വെച്ച് പിടിച്ച് അവിടെ പിറവം വന്നു. പിറവം വന്നിട്ട് പിറവത്ത് ഒരു ഗ്രിഡിൽ കുത്തിയിട്ട് ചാർജ് ചെയ്തു. അപ്പോൾ ഇത് വർക്കിംഗ് ചെയ്യാത്ത പ്രശ്നമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ചാർജ് ചെയ്തു. അവിടെ വർക്കിംഗ് ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഞാൻ വെച്ച് പിടിച്ചു നെട്ടൂർ വന്നിട്ട് ബാക്കിയുള്ളത് നെട്ടൂർ വന്നപ്പോഴത്തേക്ക് ഇനി 30 കിലോമീറ്റർ എനിക്ക് റേഞ്ച് കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു 30 കിലോമീറ്ററിന് മറ്റു റേഞ്ച് കാണിക്കുന്നുണ്ടായിരുന്നു. 76 കിലോമീറ്റർ എങ്ങാണ്ടും ഓടിയിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് ഞാൻ അവിടെ പിറവത്ത് കുത്തിയിട്ടപ്പോഴത്തേക്കൊരു 10-12% അങ്ങോട്ടും ചാർജ് അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും 100 ഫുൾ ചാർജ് എന്നായിരുന്നു. അപ്പോൾ അത് കൂടാണ്ട് ഒരു 10% കൂടി പിടിക്കാം. എന്തായാലും 72 ആയപ്പോഴത്തേക്ക് ബാക്കി 30 കാണിക്കണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ 80% ചാർജ് ആക്കിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മൊത്തം 1, 2, 3 വട്ടം എന്ത് വന്നാലും ചാർജ് ചെയ്യേണ്ടി വരും. വാഗമണ്ണൊക്കെ പോകണമെങ്കിൽ വീണ്ടും ചാർജ് ചെയ്യേണ്ടി വരും.